UGC net പരീക്ഷയുമായി ബന്ധപ്പെട്ട നിർണായക കണ്ടെത്തൽ CBI പുറത്തുവിടുകയാണ്. പരീക്ഷ നടക്കുന്നതിന് 48 മണിക്കൂർ മുൻപ് പരീക്ഷാ പേപ്പർ ചോർന്നുവെന്നും 6 ലക്ഷം രൂപയ്ക്ക് ഡാർക്ക് വെബിലും സാമൂഹ്യ മാധ്യമങ്ങളിലും പരീക്ഷാ പേപ്പർ വിറ്റു എന്നുമാണ് CBIയുടെ കണ്ടെത്തൽ. ചൊവ്വാഴ്ച നടന്ന നെറ്റ് പരീക്ഷയുടെ സമഗ്രതയിൽ വിട്ടുവീഴ്ച ഉണ്ടായെന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ മന്ത്രാലയം പരീക്ഷ റദ്ദാക്കിയിരുന്നു. അതേസമയം എവിടെ നിന്നാണ് പരീക്ഷാ പേപ്പർ ചോർന്നു എന്ന വിവരം ലഭ്യമല്ല. NTAയുമായി ചേർന്ന് CBI അന്വേഷണം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. നെറ്റ്, നീറ്റ്, IAS തുടങ്ങിയ പരീക്ഷകളുടെ ക്ലാസുകൾ ലഭ്യമാക്കുന്ന പരിശീലന കേന്ദ്രങ്ങളും CBIയുടെ അന്വേഷണ പരിധിയിലുണ്ട്. പരീക്ഷാ പേപ്പർ തയ്യാറാക്കിയവർ ഉൾപ്പെടെ പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരെയും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പരാതിയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു CBI FIR രേഖപ്പെടുത്തിയത്. പരീക്ഷയുടെ സമഗ്രതയിൽ വിട്ടുവീഴ്ചയുണ്ടായിട്ടുണ്ടെന്നാണ് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാക്കുന്നതായിരുന്നു മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചത്. നെറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ടെലഗ്രാമിൽ പ്രചരിച്ചതായി കഴിഞ്ഞ ദിവസം തന്നെ വാർത്താ സമ്മേളനത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ജൂൺ 16-ന് വാട്സപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകളിൽ 5000 രൂപയ്ക്ക് പരീക്ഷാ പേപ്പർ ചോർന്നുവെന്ന് ലക്നൗ സർവകലാശാലയിലെ വിദ്യാർത്ഥികളെ ഉദ്ധരിച്ചുകൊണ്ട് NDTVയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലുടനീളമുള്ള സർവകലാശാലകളിലും കോളേജുകളിലും Assistant Professor, Junior Research Fellowship and Assistant Professor തുടങ്ങിയ സ്ഥാനങ്ങളിലേക്കുള്ള യോഗ്യത നിർണ്ണയിക്കാൻ ലക്ഷ്യമിട്ടുള്ള ദേശീയ യോഗ്യതാ പരീക്ഷയാണ് UGC net പരീക്ഷ. NTA പത്രക്കുറിപ്പ് പ്രകാരം 2024 ജൂണിലെ UGC net പരീക്ഷയ്ക്ക് 6,35,587 സ്ത്രീകളും 4,85,579 പുരുഷന്മാരും 59 ഭിന്ന ലിംഗക്കാരും ഉൾപ്പെടെ 11,21,225 ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ 317 നഗരങ്ങളിലായി 1205 പരീക്ഷാ കേന്ദ്രങ്ങളിലായിരുന്നു പരീക്ഷ നടത്തിയത്.